കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കൊച്ചി നഗരസഭ മട്ടാഞ്ചേരി പാർക്കിന്റെ ഉദ്ഘാടനവും കിയോ സ്കൂളുകളുടെ വിതരണ ഉദ്ഘാടനവും നടന്നു.
കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ മട്ടാഞ്ചേരി പാർക്കിന്റെ ഉദ്ഘാടനവും കിയോസ്കുകളുടെ വിതരണോദ്ഘാടനവും മട്ടാഞ്ചേരി ബോട്ട് ജെട്ടിക്ക് സമീപം നടന്നു. ചടങ്ങിൽ ഡെപ്യൂട്ടി മേയറും ഡിവിഷൻ കൗൺസിലറുമായ കെ അൻസിയ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ കൗൺസിൽ വളരെയേറെ പ്രതിസന്ധിയിലൂടെയാണ് നമ്മുടെ ഈ സഭ ആദ്യമായി കാലെടുത്തു വെക്കുന്നത്. കോവിഡിന്റെ മഹാമാരിയിലൂടെയാണ്. അതിനുശേഷം ഒട്ടനവധി പ്രതിസന്ധികൾ ഉടനീളം വന്നപ്പോഴും ഞാൻ എല്ലാ വേദികളിലും പറയാറുള്ളത് പോലെ നമ്മളിവിടെ ഇരിക്കുന്ന ചില പുതിയ കൗൺസിലർമാരടക്കം ഈ ഒരു കൗൺസിൽ വരേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞ കൗൺസിലർമാരാണ് ഞങ്ങളടക്കമുള്ള കൗൺസിലർമാർ. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് 5 വർഷത്തെ മേയറിന്റെ നേതൃത്വത്തിലുള്ള നമ്മുടെ കൗൺസിൽ, ഈ സഭ വളരെയേറെ രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് മേയർ എല്ലാവരെയും ചേർത്ത് പിടിച്ചതിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ഇവിടെ ബിജുചേട്ടൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും ബൃഹത്തായ പദ്ധതി 27-ാം തീയതി നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി നമുക്ക് വേണ്ടി നമ്മുടെ പ്രദേശത്ത്, നമ്മളെല്ലാവരും ജനിച്ചു വളർന്ന നമ്മുടെ പ്രദേശത്ത്, നമുക്കറിയാം നമ്മളെല്ലാവരും.
മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഡെപ്യൂട്ടി മേയർ ഭയങ്കര ഒരു പ്രാസംഗികയായി മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം. ഞാൻ വെറുതെ അല്ല പറഞ്ഞത്, നിങ്ങളെല്ലാം ചിരിച്ച് കൈയടിച്ചത് അതുകൊണ്ടാണ്. പണ്ട് ഡെപ്യൂട്ടി മേയർ തുടങ്ങുമ്പോൾ ഇങ്ങനെയൊന്നും പ്രസംഗിക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് ഞാൻ പ്രസംഗിക്കുന്നില്ല. ഞാൻ വളരെ സന്തോഷപൂർവ്വം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി നമ്മുടെ മട്ടാഞ്ചേരി പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. മനോഹരമായൊരു പാർക്ക്. CSML എന്നും പറയാൻ നടക്കണ്ട. നമുക്കൊരു ഡെപ്യൂട്ടി മേയർ നമുക്ക് തന്നെ ഒരു ചെറിയ ടോയ്ലറ്റ് ആരോടെങ്കിലും പറഞ്ഞ് നമ്മുടെ ഫണ്ടിൽ നിന്ന് കൊടുക്കാം. ഏതാ ആർക്കിയോളജിക്ക് കുഴപ്പമില്ലാത്ത വിധത്തിൽ ഏതെങ്കിലും ഒരു ടോയ്ലറ്റ് എന്താണെന്ന് വെച്ചാൽ ഡെപ്യൂട്ടി മേയർ പറഞ്ഞിട്ട് ഇപ്പം നമുക്ക് ഫണ്ട് കൊടുക്കാമല്ലോ, കുഴപ്പമില്ല. രണ്ടാമത്തെ സംഗതി, വഴിയോര കച്ചവടത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നടത്തിയത് ഇവിടെ ഇരിക്കുന്ന അഡ്വക്കേറ്റ് PS Biju ആണ്.
ടൗൺ വെൻഡിംഗ് കമ്മിറ്റി കൗൺസിൽ പ്രതിനിധി അഡ്വക്കേറ്റ് PS Biju സ്വാഗതം ആശംസിച്ചു. കിയോസ്കുകളുടെ ഉദ്ഘാടനം KJ maxi MLA നിർവഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ CA Shakeer, CD Vatsalakumari, Seena teacher, VA Sreejith, നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ആന്റണി കുരിത്തറ, PS Shibu തുടങ്ങിയവർ സംസാരിച്ചു.
ഇതിനൊരു നേതൃത്വം കൊടുത്ത് ഇത് നല്ല മനോഹരമാക്കി. കുറേ കൂടി സീറ്റിംഗ് ഒക്കെ അറേഞ്ച്മെൻറ്റ്സ് കുറേ കൂടി ചെയ്യേണ്ടി വരും, ബെഞ്ചസൊക്കെ. പിന്നെ കുറേ കൂടി ആളുകൾക്ക് വന്നിരിക്കാനും ഇപ്പോൾ ടോയ്ലറ്റും കൂടി മേയർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ ടോയ്ലറ്റും കൂടി വന്നു കഴിയുമ്പോൾ പൊതുജനങ്ങൾക്ക് ഒരു നല്ല രീതിയിൽ, നമുക്കറിയാം, ഇത്തരം പാർക്കുകളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മളൊരു പ്രത്യേകമായിട്ട് ഇതിന് കെയർ ടേക്കറും ആൾക്കാരൊക്കെ വേണം. എന്നല്ലെങ്കിൽ ഞങ്ങൾ ഫോർട്ട് കൊച്ചി പാർക്കിൽ കെയർ ടേക്കറിനൊക്കെ വെച്ചിട്ട് പോലും അവിടെ ആളുകൾ സമ്മതിക്കുള്ളൂ. ഒരു ഊഞ്ഞാലമേലൊക്കെ അഞ്ചും പത്തും പേരൊക്കെ കിടന്ന് ഊഞ്ഞാലാടുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് നമ്മുടെ ആളുകൾ തന്നെ ഒന്ന് മാറണം കുറച്ച്. എന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ഇത്ര നല്ല നല്ല സാധനങ്ങളൊക്കെ ഇടുമ്പോൾ എന്റെ ഡിവിഷനിൽ എനിക്ക് തോന്നുന്നു പാർക്കിന്റെ അകത്ത് ഇട്ടിച്ച ആ ഡക്കിനെ.
News bureau, Mattancherry.